ചക്രത്തിൽ ഇത് ചക്രം പണിയുന്ന ചക്രം. ആ പണിത സാധനം ഇതാണ് കലാണ്. ഇതിൽ അടിയില്ല. ഓക്സൈഡ് റെഡ് ഓക്സൈഡ് ഒന്നും ഇല്ല. റെഡ് ഓക്സൈഡ് ഞങ്ങളുടെ വീട്ടിൽ ആ സാധനം ഇല്ല, റെഡ് ഓക്സൈഡ് ഇല്ല.
ഇല്ല.
വിറകടുപ്പ് നമ്മൾ പുറത്ത് വെച്ച് കത്തിക്കാനുള്ളത്.
വിറകടുപ്പ്. ഓ ഓ
നമസ്കാരം, ഞാൻ Subrahmanyan. എൻ്റെ വീട് Nadathara മൈന റോഡാണ്. എൻ്റെ തൊഴിൽ കലമ്പണിയാണ്. ഞങ്ങൾ കുമ്പാരന്മാരാണ്. ഇരുപത്തഞ്ച് വർഷമായി ഈ തൊഴിലിൽ നിൽക്കുന്നത്. പിന്നെ ഇപ്പോൾ ഞങ്ങൾ കണ്ട കാണാൻ പോകുന്നത് ഈ ചെടിച്ചട്ടി കല കലങ്ങളെങ്ങനെ പണിയാം എന്നുള്ളതാണ് ഇതിൽ കാണിക്കാൻ പോകുന്നത്. ഇതാണ് നമ്മൾ മണ്ണരയ്ക്കുന്ന മെഷീൻ. ആ മണ്ണരയ്ക്കുന്ന മെഷീൻ പക്മില്ലെന്ന് പറയും, ചെറിയ മിനി പക്കമില്ല്.
മണ്ണരിക്കണം അല്ലേ?
അത് ഓട്ടുകമ്മികളിലൊക്കെ അത് ഇതിൻ്റെ വലുതാണ് വരിക. ഇതിപ്പോൾ ചെറുതാണ്, മിനി വീടുകളുടെ ആവശ്യങ്ങൾക്ക് എടുക്കുന്നത്.
ആ ഹാ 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 ഓക്കെ.
ഇതിലാണ് നമ്മൾ മണ്ണരയ്ക്കണത്. ആദ്യം മണ്ണ് കൊടുന്ന് ഒരു രണ്ട് മൂന്ന് സൈസ് മണ്ണ് കൂട്ടി വേണം ഈ കലങ്ങൾ പണിയാനായിട്ട്, അല്ല എടുക്കാനായിട്ട്.
ആ ആ
അത് ഇത് മൂന്ന് വട്ടം അരച്ചിട്ട് വേണം നമുക്ക് അത് പണിയാനുള്ള ലെവലിലുള്ള മണ്ണാക്കി എടുക്കാനായിട്ട്.
Okay okay.
ആ അപ്പോൾ അരച്ച മണ്ണാണ് നമ്മളിത് കൊടുന്ന് ചക്രത്തിൽ, ഇത് ചക്രം പണിയുന്ന ചക്രം. അടുത്തതാണ് ഇങ്ങനെ പണിയുന്നത്, ചട്ടി പണിയാൻ
മണ്ണിങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഷേപ്പാക്കി എടുക്കണം.
ഷേപ്പാക്കി എടുക്കണം. ഈ പലയില വെച്ച മണ്ണ. പിന്നെ ഇത് നമ്മളിത് പണിയുമ്പോൾ ഇതിൻ്റെ അടിഭാഗം ഉണ്ടാവില്ല ഉണ്ടാവില്ല അടിഭാഗം ഹോളായിരിക്കും.
അടിഭാഗം ഉണ്ടാവില്ല അല്ലേ? ഇതുപോലെ ഓട്ടയായിരിക്കും. ഓ ഓ ഓ ഓ
കണ്ടില്ലേ, അടിഭാഗം ഹോളായിരിക്കും.
അപ്പോൾ അത് അടുത്തത് നമ്മൾ ഇത് വലിഞ്ഞ് കഴിഞ്ഞ് തല്ലി അടി മൂ മൂട്ടണത് അടി തല്ലി.
ആ ഓ ആ
ആ ഇപ്പോൾ കറി വയ്ക്കുന്ന സാധനങ്ങളൊക്കെ അങ്ങനെയാണ് പണിയുക നമ്മൾ.
അങ്ങനെയാണ് പണിയാ.
അങ്ങനെയാണ് കറി വയ്ക്കുന്ന സാധനങ്ങളൊക്കെ പണിയുക. പിന്നെ ചെടിച്ചട്ടി മാത്രം മാത്രമേ നമ്മൾ അടിയോടെ കൂടി മുറിക്കാറുള്ളൂ.
ഓ ഓ ഓ ഓ
ഇത് തല്ലി തന്നെ ശരിയാക്കണം.
ഇത്
ഇതൊക്കെയാണ് നമ്മൾ പണിത് വെച്ച ചട്ടികൾ. ഇത് ആ അടിയില്ലാണ്ട് പണിത് വയ്ക്കണത്.
ആ ഇത് അടിയില്ലാണ്ട്.
ഇതിനി ഇവിടുന്ന് വലിഞ്ഞിട്ട് വേണം നാളെ മറ്റന്നാളായിട്ട് ഇത് മാറ്റാൻ പറ്റുള്ളൂ ഇവിടുന്ന്. ആ വലിഞ്ഞ് കഴിഞ്ഞിട്ട് ആ ആ പണിത സാധനം ഇതാണ് കലാണ്. ഇതിൽ അടിയില്ല, അടിഭാഗം നമ്മൾ തല്ലി ഉണ്ടാക്കണം.
അടിയില്ലാത്തത്. ഓ ഓ
ഇതിപ്പോൾ കല്ല്, വെറും കല്ലാണിത്, പാറക്കല്ല്.
കല്ല്. ആ ഓ ഓ ആ
ഇത് പലയ,
ഓ ഓ തട്ടാള പോലെ.
തട്ടാള പലയ പലയ. ഇതിൽ പിന്നെ കുറച്ച് മണ്ണ് കൂടുതലുണ്ട്, നമ്മളത് എടുക്കണതാണ്. ഇത് പണിക്കാനായിട്ട് കുറേ പണിയുണ്ട്.
ആ ആ
ആ ഇതിങ്ങനെ തട്ടാനായിട്ട് നന്നായി പഠിക്കണം.
അതെ അതെ, ഷേപ്പാക്കി വരും വേണം.
ആ കയ്പാക്കാനായിട്ട് നല്ല ക്ഷമയും വേണം പഠിക്കാനായിട്ട്.
അതെ അതെ.
പെട്ടെന്നൊന്നും പഠിക്കാൻ പഠിച്ചെടുക്കാം, പക്ഷേ ക്ഷമ വേണം ഇങ്ങനെ ഇരുന്ന് പണി പണിയാൻ.
ആ ക്ഷമ വേണം. ഓ ഓ
ഇപ്പോഴത്തെ കുട്ടികളൊന്നും ഇത് പഠിക്കാനായിട്ട് കൂട്ടാക്കണില്ല, നിൽക്കണില്ല അവർ.
ആ അതെ അതെ
കാരണം ഇതിങ്ങനെ ചമ്മണം വളഞ്ഞിരിക്കണം, ബുദ്ധിമുട്ടുണ്ട്.
അതെ,
ഇപ്പം ആരെങ്കിലും ഇങ്ങനെ ഇരിക്കാറുണ്ടോ? ഒക്കെ ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ടല്ലേ ചോറുണ്ണ.
അതന്നെ.
കാലെന്നെ മട മടക്കിയിരിക്കാൻ പറ്റില്ല.
ഓ
ഇത് നമ്മുടെ സാമ്പാർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കുന്ന കലങ്ങളാണ്. ആ ആ
സാമ്പാറൊക്കെ വെക്കുന്നത്. ഓ
അവിടെ പണീണ്ടായിരുന്നത് മീൻ കൂട്ടാൻ വെക്കുന്നത്
മീൻ കൂട്ടാൻ വെക്കുന്നത്. ഓ അത് ശരി.
പരന്ന ഉരുളി പോലെ.
ഉണ്ടല്ലേ ഉൾഭാഗം
ഓ,
ക്ലിയറായി കാണാം.
അടിപൊളി.
ഇതേപോലെ ഇരിക്കണേ ഉൾഭാഗം.
ഇതുപോലെ ഇരിക്കണം. ഇങ്ങനെയാണ് തട്ടി ഷേപ്പ്.
ആ ഇതാണ് പഠിക്കേണ്ടത്.
ഓ,
തട്ടിയാലായിരിക്കും മൂടൊക്കെ ചെയ്യാം, പക്ഷേ ക്ലിയർ ആവില്ല.
ക്ലിയർ ആവില്ല. ഷേപ്പ് ഈ പറഞ്ഞ രീതിയിൽ കിട്ടില്ല.
ആ അതന്നെ. ആ ഇതാണ്.
ഫിനിഷിംഗ് ആണ്
അതെ അതെ അതെ
ഗംഭീരം.
ഇതാണ് നമ്മുടെ. ഇനി ഇത് ഒന്നുകൂടി തട്ടാണ്ട് ഇത് വലിയുമ്പോൾ ഒന്ന് ഒന്നും കൂടി തട്ടി ക്ലിയർ ആക്കണത്.
ഓ ഓ, ക്ലിയർ ആക്കണം.
ആ ഇതാ ഇതൊക്കെ ഒന്ന് രണ്ട് ഈ രണ്ടാമത്തെ തട്ടാനുള്ള സാധനങ്ങൾ ഇതൊക്കെ കലങ്ങൾ.
ഓ ഓ ഓ, ആഹാ.
ഇത് ചോറ് വയ്ക്കുന്ന കലം കണ്ടില്ലേ? ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടില്ലേ, കുറച്ചും കൂടി
ഓ ഓ ഓ, ഫിനിഷിംഗ് വർക്കും കൂടി ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്. ഇതാണ് നമ്മുടെ പണി കഴിഞ്ഞ ചട്ടികൾ. പണി കഴിഞ്ഞു പറഞ്ഞാൽ ഇതിലിങ്ങും പണിയുണ്ട്.
ഓ ഓ
ആ തല്ലി കഴിഞ്ഞു, കൊട്ടി ഇതൊക്കെ മൂടി കഴിഞ്ഞു, കണ്ടില്ലേ? അടിയൊക്കെ മൂടി കഴിഞ്ഞു. ഇനി ഇതിലാണ് ചെമ്മണ്ണ് തേക്കുക.
ഓ,
ചെമ്മണ്ണ് ഇത് പറയണത് ഈ മണ്ണ് ഈ മണ്ണാണ്.
ഇതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റും, ഉള്ളിൽ കാണാൻ പറ്റുമോ? ഇതാണ് ഈ ചെമ്മണ്ണെന്ന് പറയുന്നത്.
ഓ ഓ
അല്ലാണ്ട് ഇത് റെഡ് ഓക്സൈഡോ വേറെ ഒന്നുമല്ല, ഇത് വെറും മണ്ണാണ്.
ആഹാ.
നമ്മുടെ വെട്ടുകല്ലിൻ്റെ മണ്ണാണിത്, ചുവന്ന വെട്ടുകല്ലിൻ്റെ മണ്ണ്.
ഓ. ആഹാ.
അത് കലക്കി അരച്ച് ഇതിൽ തേക്കുമ്പോൾ ഈ കളർ വരും, കണ്ടില്ലേ?
ആ ആ ആ ഓക്കെ. ഒരു നല്ല ചോപ്പ് വരുമല്ലേ?
ഇത് ചൂള വയ്ക്കുമ്പോൾ നല്ല ചുവപ്പും കിട്ടും, നല്ല ചുവപ്പ് കിട്ടും.
ഇതിലൊരു കെമിക്കലോ ഒന്നുമില്ല എന്നാ.
ഒന്നുമില്ല, ഇത് വെറും മണ്ണാണ് ഇത്.
ഓ
അല്ലാണ്ട് ഇതിൽ റെഡ് ഓക്സൈഡും ഇല്ല. റെഡ് ഓക്സൈഡ് ഒന്നാമത് ഇതിൽ തേക്കാൻ പറ്റില്ല, കാരണം ഇത് പൊട്ടിപ്പോവും.
ഓ ഓ.
അതാണ് എല്ലാവരും പറയുന്നത് റെഡ് ഓക്സൈഡ് ഇതിലുണ്ട്, റെഡ് ഓക്സൈഡ് റെഡ് ഓക്സൈഡ് ഒന്നും ഇല്ല. റെഡ് ഓക്സൈഡ് ഞങ്ങളുടെ വീട്ടിൽ ആ സാധനം ഇല്ല, റെഡ് ഓക്സൈഡ് ഇല്ല.
ഇല്ല. ഓക്കെ.
ആ ഇതാണ് ഞങ്ങൾ ചൂള. എല്ലാ പണി കഴിഞ്ഞിട്ട് ഇതിലാണ് ചൂള വയ്ക്കുക.
ഓ ഓ.
ഇതിലടക്കി വെച്ചിട്ട് ഈ രണ്ട് സൈഡിൽ അടുപ്പുണ്ട്, രണ്ട് സൈഡിലും കത്തിക്കും.
ആഹാ.
ആ പിന്നെ ഒരു മൂന്ന് ദിവസം ചൂടാക്കിയിട്ട് വേണം പിന്നെ നന്നായി കത്തിച്ച് പഴുപ്പിക്കാൻ.
ഓ ഓ.
മൂന്ന് ദിവസം അതിൽ ചൂടാക്കണം മഴക്കാലത്ത്.
അത് ശരി.
പതുക്കെ രണ്ടടുപ്പുണ്ട് ഇവിടെ, അടുപ്പ് കാണാം കാണാം. ഇതാണ് ചൂളയുടെ അടുപ്പ്.
ഓ ഓ.
ഒന്ന് ഈ സൈഡിലും ഒന്ന് അപ്പുറത്തെ സൈഡിലുണ്ട്.
രണ്ടടുപ്പ് വരുന്നുണ്ടല്ലേ?
ആ രണ്ടടുപ്പുണ്ട്, രണ്ട് സൈഡിലും കൂടി കത്തിക്കണം.
ഓ.
അത് മൂന്ന് ദിവസം ഇങ്ങനെ ചെറുതായിട്ട് ഇതിൽ കത്തിച്ച് ചൂട് നന്നായി ചൂടായ ശേഷം മാത്രമേ മറ്റേ നന്നായി പഴുപ്പിക്കാനുള്ളത് കത്തിക്കാൻ പറ്റൂ.
അത് ശരി.
മൂന്ന് ദിവസം കൊണ്ട് മൂന്ന് ദിവസം വേണം ഇപ്പോൾ ചൂടാക്കണമെങ്കിൽ സാധനങ്ങൾ.
ആഹാ. മൂന്ന് ദിവസം വേണ്ടി വരുന്നല്ലേ?
അപ്പോൾ മൂന്ന് ദിവസം വേണ്ടി വരും. പതുക്കെ ചെറുതാക്കി കത്തിച്ച് ചൂടായിട്ട്, അല്ലെങ്കിൽ ഇത് പൊട്ടിത്തെറിക്കും.
പൊട്ടിത്തെറിക്കും.
അതാണ് വിറകടുപ്പ്. നമ്മൾ പുറത്ത് വെച്ച് കത്തിക്കാനുള്ളത് വിറകടുപ്പ്.
വിറകടുപ്പ്. ഓ ഓ.
നമ്മൾ ഒന്നും ചെയ്യണ്ട, നേരെ കൊണ്ടുപോയി പുറത്ത് വയ്ക്കുക, ഇതിലെ വിറക് വയ്ക്കുക, കത്തിക്കുക,
ആ. ഓ, ഇതിൽ വിറക് വയ്ക്കുക.
കത്തിക്കുക. ഒന്നും ചെയ്യണ്ട, റെഡിമെയ്ഡ് അടുപ്പാ.
അത് ശരി. ഇനിയിപ്പോ ഇതെന്തെങ്കിലും ചെയ്യാനുണ്ടോ?
ഇതിലൊന്നുമില്ല, പണി കഴിഞ്ഞതാണ്. ഇങ്ങനെ നേരെ ചൂള വയ്ക്കുക,
പണി കഴിഞ്ഞാ? അത് ശരി.
പണി കഴിഞ്ഞ് ഉണക്കം കഴിഞ്ഞ സാധനമാണ്.
ഓ ഓ.
പിന്നെ ഇത് ചെടിച്ചട്ടി.
ആ.
ഇത് നമ്മൾ സൈസ് എന്ന് പറയുമ്പോൾ എട്ടിഞ്ച് സൈസ് എന്ന് പറയും ഈ ചട്ടി ചെടിച്ചട്ടിക്ക്.
ആഹാ.
ഇതാകുമ്പോൾ ഒമ്പതിഞ്ച് സൈസ് എന്ന് പറയും. ഇത് ഇതിൻ്റെ കുറച്ചും കൂടി വലിപ്പമുള്ളത്. പിന്നെ വരുന്നത് ഈ പത്തിഞ്ച് സൈസ്. ഇത് ഇതല്ല കേട്ടോ, ഇത് അപ്പം അതിനും വലുത്. ഇങ്ങനെയാണ് മൂന്ന് സൈസ് ചെടിച്ചട്ടി.
ഓ ഓ.
ഇങ്ങനെയാണ് സൈസ്. ഇത് പത്തിഞ്ച് സൈസ്, ഒമ്പതിഞ്ച്, എട്ടിഞ്ച്.
ശരി.
കറക്റ്റ് എട്ടിഞ്ച് അല്ല അത് വരിക, ഇതിനെ കൂടുതൽ വരും.
ആ. ഓ ഓ.
അപ്പം നമ്മളങ്ങനെ സൈസ് എട്ടിഞ്ച് പത്തിഞ്ച് ഒമ്പതിഞ്ച് എന്ന് പറയുന്നു മാത്രം.
അത് ശരി.
ഇതിനും വലുത് വരുന്നുണ്ട്, പന്ത്രണ്ട് ഇഞ്ച് സൈസ് വരും, പിന്നെ പതിനാലിഞ്ച് വരെ വരും.
പന്ത്രണ്ട് ഇഞ്ചല്ലേ? ഓ.
അതൊക്കെ വലിയ വലിയ പനകൾ വയ്ക്കാനുള്ളത്.
പനകൾ വയ്ക്കാനുള്ളതാണല്ലേ?
ആ ഭംഗി ഭംഗിയായിട്ടുള്ള പനകൾ വയ്ക്കാനുള്ളത്. സാധാരണ വീട്ടുകാർ വാങ്ങുന്നത് ഇത് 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 ഇതൊക്കെയാണ്.
അത് ശരി.
അരപ്പൻ.
ആ ആ തൃക്കാരപ്പൻ ഓണത്തിന് വയ്ക്കാനുള്ളത്. അത് ഈ പൂത്തുള്ള ഹോളാണ് ഇപ്പോൾ അമ്മ ഉണ്ടാക്കുന്നത്.
ഓ ഓ ഓ.
കണ്ട, ഇതിലിങ്ങനെ പൂ കുത്തി വയ്ക്കുമ്പോൾ ഇതിങ്ങനെ ഇരിക്കും.
ആ ഹാ ഹാ ഹാ.
ആ,
അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്.
അങ്ങനെയാണ് തൃക്കാരപ്പൻ ഉണ്ടാക്കുക.
ഇതും പിന്നെ
പിന്നെ ഇതിൻ്റെ ഒരു കണക്ക് വരുന്നത് ഇങ്ങനെ ഒരു വലുതും രണ്ട് ചെറുതാണ് വരിക. ഇതൊരു വലുതും രണ്ട് ചെറുത്.
ആ ആ.
ഇങ്ങനെയാണ് ഇതിൻ്റെ ആൾക്കാർ വാങ്ങുന്നത്. കണ്ടില്ലേ?
ഓ ഓ.
ഇതാണ് ഒരു സെറ്റ്, ഒരു വലുതും.
അത് ശരി. ചെറുതുണ്ടാവും.
ആ പിന്നെ അടുത്തത് ചിലവർ രണ്ട് രണ്ട് ചെറുതും കൂടി വാങ്ങും.
ഓ.
ഒരെണ്ണം കണ്ടില്ലേ, അഞ്ചെണ്ണമായിട്ട് വാങ്ങും.
ആ ഹാ ഹാ ഹാ.
അത് മിക്ക ആൾക്കാരും മൂന്നെണ്ണം, ചിലവർ ഒരെണ്ണം കൂടുതൽ വാങ്ങും കിണറിൻ്റെ അടുത്ത് വയ്ക്കാനുള്ളത്.
ആ. ഓ ഓ.
അതിനാണ് അതിൻ്റെ സെറ്റുകൾ വരിക. പിന്നെ ഇതിന് വലുത് പണിയും, വലുതൊക്കെ ലാസ്റ്റായിട്ടൊക്കെ പണിയുള്ളൂ.
ആ, അത് ശരി.
ഇതിന് വലുത് വലിയ സൈസുകളുണ്ട്.
ഉം ഉം.
പിന്നെ ഇതന്നെ നമ്മൾ ഇത്ര കൊല്ലങ്ങളായിട്ട് നമുക്കൊരു ആനുകൂല്യം ഗവൺമെൻറ്റിൽ നിന്നോ മണ്ണിറക്കാൻ പൈസയോ ഒന്നും കുട്ടികൾക്ക് വരെ പഠിക്കാനുള്ളൊരു ആനുകൂല്യങ്ങൾ ഇതുവരെയായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ കെ കെ എസ് എന്നൊരു സംഘടന ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്, കേരള കുമ്പാരസഭ. ആ ആ സംഘടന ലെവലിൽ ഞങ്ങൾ കുറേ ഇപ്പോൾ സമരങ്ങളും കാര്യങ്ങളും ചെയ്തു. അധികാരികളിത് കാണാത്ത ഭാവമാണ് നടിക്കുന്നത്. ഇങ്ങനെ ഒരു ജാതി തന്നെ ഉണ്ടെന്ന് ഗവൺമെൻറ്റിനെ അറിയില്ല, കുമ്പാരന്മാരുണ്ടെന്നുള്ളത്. ഇപ്പോഴാണ് ഞങ്ങൾ ഓരോ നിവേദനങ്ങളും കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് സമർപ്പിക്കുമ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ ഒരു ജാതി കേരളത്തിലുണ്ടെന്നുള്ളത്. എങ്കിലും ഗവൺമെൻറ് ഞങ്ങളുടെ ഭാഗത്ത് ഞങ്ങളുടെ കാര്യത്തിൻ്റെ ഒരു നിലപാടെടുത്തില്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും ഈ നിലയ്ക്ക് താന്നു പോകലുണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഗവൺമെൻറ് മന്ത്രിമാരോടും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പറയാനുള്ളത് ഇതാണ്, ഞങ്ങൾക്കൊരു ജോലി, കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഒരു സംവരണവും പിന്നെ ജോലി സംവരണവും ഇതൊക്കെ ഗവൺമെൻറ് ലെവലിൽ ചെയ്തു തരണം എന്നാണ് നമ്മൾ അപേക്ഷിക്കുന്നത്. ഇതിപ്പോൾ മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഒരാഴ്ച മഴ എന്ന് വെച്ചാൽ ഒരാഴ്ച ഞങ്ങൾ വെറുതെ ഇരിക്കേണ്ടി വരും. രണ്ടാഴ്ച മഴ എന്ന് വെച്ചാൽ രണ്ടാഴ്ചയും വെറുതെ ഇരിക്കേണ്ടി വരും. ഇത് പണിത് വെച്ചാൽ അവിടെ നിന്ന് ഇവിടെ നിന്ന് നീക്കാനൊന്നും പറ്റില്ല, ഇത് അവിടെ തന്നെ നിൽക്കേണ്ടി വരും. എന്തെങ്കിലും ഒരു വെയിൽ എന്തെങ്കിലും കണ്ടാൽ മാത്രമേ ഇതൊന്ന് ചൂടാക്കാൻ പറ്റുള്ളൂ, വലിയിക്കാൻ പറ്റുള്ളൂ. ഇതാണ് നമ്മുടെ മണിച്ചേട്ടൻ, നമ്മുടെ ഒരു ആശാനും കൂടിയാണ്. ആളാണ് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. നമ്മൾ ഇപ്പോൾ ആൾ പത്ത് നാൽപ്പത് വർഷമായില്ലേ ഈ ഫീൽഡിൽ വന്ന് തുടങ്ങിയിട്ട്?
ഉം, നാൽപ്പത്.
ആ പത്ത് നാൽപ്പത് വർഷമായി ഇപ്പോൾ ഈ ഈ പണി മേഖലയിൽ നിൽക്കണു. ആൾ ഗൾഫിലേക്കൊക്കെ പോയിട്ടുണ്ട്.
ആ ഹാ.
ഇപ്പോൾ ഇപ്പോൾ സ്വന്തം വീട്ടിൽ കുടുംബമായിട്ട് കഴിയുന്നു.
ഓക്കെ.